ഇതൊന്നും നമുക്കൊരു പുത്തരിയല്ല. ഇനി എത്ര കിലോ വേണമെന്ന് പറഞ്ഞാലും നമ്മളിത് ഇവിടെ പിടിച്ചിരിക്കും മക്കളെ, പിടിച്ചിരിക്കും.
നല്ല സ്പിരിറ്റിലാണ് നമ്മളത് മീൻ പിടിക്കാനായിട്ടാണ് തുടക്കം കുറിച്ചേക്കണത്. ആകെ 2 ടൈം പീസും 2 കുളത്തും മേടിക്കാനായിട്ട് അര മണിക്കൂർ അവിടെ ഇവിടെ കൺഫ്യൂഷന്റെ കൺഫ്യൂഷൻ, ആകെ കൺഫ്യൂഷൻ. മാത്രമല്ല നമ്മളത് കഴിഞ്ഞതിന് ശേഷമാണ് മുള വേണമെന്ന് വിചാരിച്ചത്. മുള വെട്ടാൻ പോയി, മുള വെട്ടിയിട്ടും വെട്ടിയിട്ടും മുറിയാത്ത ഒരുമാതിരി വെട്ടോത്തി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ 2 കഷ്ണമാക്കിയ മുളയും കൂട്ടി നമ്മൾ കുഞ്ഞേട്ടൻ്റെ കയ്യിലേക്ക് പൊടിച്ചു കൊടുത്തു. ആയുധം സെറ്റാക്കാനായിട്ട് പറഞ്ഞു. കുഞ്ഞേട്ടൻ ഉറുമിയുടെ ഏതോ ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ട് കുഞ്ഞേട്ടനും ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാണ്ട് ആയുധം സെറ്റാക്കി തന്നു. വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, മഴയും വല്ലാത്തൊരു മൂഡ്, പണ്ടത്തെ ആ ഒരു ഇതുണ്ടല്ലോ. പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ കൂട്ടിക്കുഴച്ച് ഒരുമാതിരി എന്താണെന്ന് പേരിടാൻ എനിക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആ സാധനം കൊണ്ടിട്ട് നമ്മൾ നേരെ കുളത്തിലേക്ക് ഇറങ്ങി. കുളത്തിലേക്ക് വെച്ചടിച്ച് നമ്മൾ ആദ്യം തന്നെ ഇട്ടപ്പോൾ വിചാരിച്ചു വലിയ മീനാന്ന്. പക്ഷെ അല്ല ഗായ്സ്, അത് നമുക്ക് കിട്ടിയത് ചണ്ടിയായിരുന്നു.
നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിരിക്കുകയാണ് കരിപ്പിടി.
ഒരു ചെറിയ ജാലകം തുറന്നിട്ടിട്ട് അക്ഷയപാത്രത്തിലേക്ക് കയറിയ പോലെയായിരുന്നു. ചടപടയെ ചടപടയെന്ന് 2-3 എണ്ണം.
ഏയ്, രണ്ടാമത് കിട്ടിയിരിക്കുന്നു.
പിന്നെ ഞങ്ങൾ ആ ഒരു ജാലകത്തിലൂടെ ഇറങ്ങിപ്പോയി കുറെ എണ്ണത്തിനെ പിടിച്ചു കൊണ്ടുവന്ന് വറുത്ത് തിന്നു മക്കളെ.
ഇതൊന്നും നമുക്കൊരു പുത്തരിയല്ല. ഇനി എത്ര കിലോ വേണമെന്ന് പറഞ്ഞാലും നമ്മളിത് ഇവിടെ പിടിച്ചിരിക്കും മക്കളെ, പിടിച്ചിരിക്കും.